അത് ടൈമാട്ടാ.
6. 30 ജയിക്കാൻ. White ball.
അത്
ഓഫ് സൈഡിൽ ഒരു സിക്സർ. മികച്ച ബാറ്റിംഗ് ബൈ Anandhu. ഇനി ജയിക്കാൻ 7 പന്തിൽ 23 runs.
ഒറ്റ ബോൾ. മൂല മൂല വാ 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 വാ, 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 ത്രോ, ത്രോ വാടാ.
Balls, 19 runs to win. Ball ചെയ്യാനെത്തിയിരിക്കുന്നു Anchal. It's a quick single. Strike കൈമാറിയിരിക്കുന്നു അനന്തുവിന്.
അഞ്ചാ.
ഇനി 5 പന്തിൽ 18 ജയിക്കാൻ. Both teams under pressure.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അഫിയ, അഫിയ.
It's a dot ball. Great ball by Anchal. ആദ്യം Anandhu നേരിട്ട് ആദ്യ പന്ത് തന്നെ ഡോട്ട് ബോൾ ആക്കിയിരിക്കുന്നു.
അഞ്ചര.
ഇനി ശേഷിക്കുന്നത് 4 ബോളുകൾ മാത്രം.
അഞ്ചര, അഞ്ചര.
It's a six.
സീനില്ല, സീനില്ല, അഞ്ചര, സീനില്ല, സീനില്ല, സീനില്ല. രണ്ട് ബോൾ ഇനി.
ഇനി 2 ബോൾ.
Last two ball.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. 3 ബോൾ ഉണ്ട്, 3 ബോൾ ഉണ്ട്.
അഞ്ചര, മൂന്ന് ബോളിൽ 12. തീർത്തു കളയണ.
3 ബോളിൽ 12 ജയിക്കാൻ. It's a straight six. 2 balls, 6 runs to win. 2 പന്തിൽ 6 ജയിക്കാൻ. Yes, great batting by Anandhu.
ഗുഡ്രാ, ഗുഡ്രാ, ഗുഡ്രാ കയ്യേ. ഗുഡ്രാ പോയേ.
Pressure for both the teams. രണ്ട് ടീമും പ്രഷറിലാണ്. Oh, it's six.
Great batting, great batting by Anandhu.